ഹായ്, ഇന്ന് നല്ല കാറ്റും മഴയായിരുന്നു കേട്ടോ. സാധാരണ മഴ ഉണ്ടാവുക രാവിലെ നമ്മൾ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത്, സ്കൂൾ വിടുന്ന സമയത്ത്, ഇടവേളകൾക്കൊക്കെ മഴ ഉണ്ടാവും. എന്ന് വെച്ചാലും കൂടുതൽ മഴയും കാറ്റൊക്കെ ഉണ്ടാവുക ആ സമയത്താണ്. അത് കാലങ്ങളായിട്ട് മഴയും കാറ്റിനെയും ആ സ്കൂൾ ടൈം നല്ല കറക്റ്റായിട്ട് അറിയാം. അപ്പോൾ ഇന്ന് വൈകിട്ട് കറക്റ്റ് ആ വിടുന്ന സമയത്ത് തന്നെ നല്ല കാറ്റും നല്ല പേമാരി പോലത്തെ മഴയും. വീടിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു പ്ലാവ് നിന്നിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യത്തെ മഴയ്ക്ക് തന്നെ ഞങ്ങൾ തടി ഇതൊക്കെ തലപ്പൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ആ തൊട്ട വീടുണ്ട്, പിന്നെ ഞങ്ങളുടെ വീട്ടിലേക്ക് ആയാലും ഇത് വീഴും, അത്രയും അപകടം പോലെ നിന്നിരുന്നത്. അപ്പോൾ ഇന്നലെ പിന്നെ പണിയില്ല, പണി ഇപ്പം ഇല്ല ശരിക്കും പറഞ്ഞാൽ സുനിയേട്ടനും കൂട്ടുകാർക്കൊന്നും പണിയില്ല, മഴയാണല്ലോ. അപ്പോൾ പിന്നെ എല്ലാവരും കൂടി വന്നിട്ട് ഇന്നലെ തന്നെ ആ തടിയൊക്കെ മുറിച്ച് മാറ്റി. ആ തടി മുറിച്ച് മാറ്റിയ കാരണം രക്ഷപ്പെട്ടു. ഇന്ന് നല്ല മഴയായിരുന്നു, അതിൻ്റെ ഒപ്പം തന്നെ നല്ല ശക്തിയായിട്ടുള്ള കാറ്റും. ഇന്നലെ രാത്രി ഉണ്ടായിട്ടോ നല്ല മഴയുണ്ടായിരുന്നു. കാറ്റധികം ഉണ്ടായോന്നറിയില്ല, രാത്രി നല്ല മഴ പെയ്തിരുന്ന ശബ്ദം കേട്ടിരുന്നു. അപ്പോൾ അത് മാറ്റിയത് നന്നായി, മുറിച്ച് മാറ്റിയത് നന്നായി. ഇന്ന് പിന്നെ വൈകിട്ട് സ്കൂൾ വിട്ടിട്ട് ഇറങ്ങുന്ന സമയത്ത് നല്ല മഴയല്ലേ, അപ്പോൾ പിന്നെ ബസ്സിൻ്റെ സമയമായിട്ട് നമ്മൾ ഇറങ്ങിയില്ലെങ്കിലും ബുദ്ധിമുട്ടാണ്. മഴയത്ത് ഇറങ്ങി അപ്പോൾ റോഡിലൊക്കെ നല്ല വെള്ളവും അതൊക്കെ കണ്ട് നല്ല ആസ്വദിച്ചിട്ട് തന്നെ പോകുന്നത്. പക്ഷേ അതിൻ്റെ ഒപ്പം കാറ്റുണ്ട്, കാറ്റിനോട് ഇത്തിരി പേടിയൊക്കെ തോന്നിയിരുന്നു കേട്ടോ. മരത്തലപ്പുകളൊക്കെ ആകെ ആടി ഉലഞ്ഞിട്ടും അങ്ങനെ ഉള്ളൊരവസ്ഥയായിരുന്നു. അപ്പോഴാണ് ബസ് സ്റ്റോപ്പിൽ ഒരു മുന്നേ ഒരു പഠിച്ചു പോയൊരു കുട്ടിയാണ്, എൻ്റെ ഒരു സ്റ്റുഡൻ്റാണ്. അപ്പോൾ ആ രമ്യേനെ കണ്ടു. അപ്പോൾ അവളേനായിട്ട് കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ചു. അതൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തി. നല്ല മഴയത്ത് തന്നെ വീട്ടിലേക്ക് എത്തി. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും സപ്പോർട്ടും ഷെയറൊക്കെ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വ്യൂസ് നല്ല കുറവുണ്ട്. അപ്പോൾ ഇനി ഞാൻ നിങ്ങളുടെ മുന്നിൽ വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്, എനിക്ക് നല്ല സപ്പോർട്ട് വേണം. Thank you.